സ്കൂൾ തുറക്കാറാവുമ്പോൾ നമുക്കെല്ലാവർക്കും ടെൻഷനാണല്ലേ, പുതിയ ബാഗ് വാങ്ങണം, ഷൂസ് വാങ്ങണം. എന്നാൽ ഇനി ആരും ടെൻഷൻ അടിക്കണ്ട. നമുക്ക് പഴയ ബാഗ് ദേ ഇതേപോലെ അഴുക്ക് പിടിച്ച പഴയ ബാഗാണെങ്കിലും പുതു പുത്തനാക്കി മാറ്റാം. വെള്ള ഷൂ ഒക്കെ ആണെങ്കിലും വെട്ടിത്തിളങ്ങുന്ന രീതിയിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ ടിപ്സ് എന്ന് നമുക്കൊന്ന് കാണാം. ആദ്യം തന്നെ നമുക്ക് ഷൂ ക്ലീൻ ചെയ്യാം. അപ്പോൾ ഷൂ ക്ലീൻ ചെയ്യുന്നതിനായിട്ട് നമ്മൾ സാധാരണ എടുക്കുന്ന ഇൻഗ്രീഡിയൻസിന് പകരം ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത് പാരസെറ്റാമോൾ ടാബ്ലറ്റ്സ് ആണ്. രണ്ടേ രണ്ട് ടാബ്ലറ്റ്സ് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഗുളികകളൊക്കെ ഉണ്ടെങ്കിൽ അതായാലും ഒരു കുഴപ്പമില്ല. അപ്പോൾ ഞാൻ രണ്ട് പാരസെറ്റാമോൾ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കോൾഗേറ്റിൻ്റെ പേസ്റ്റാണ്. അപ്പോൾ വൈറ്റ് കളറിലുള്ള പേസ്റ്റാണ് കൂടുതൽ നല്ലത്. അപ്പോൾ ദേ ഇതേപോലെ കുറച്ച് ഏകദേശം ഒരു സ്പൂണോളം വൈറ്റ് കളറിലെ ടൂത്ത് പേസ്റ്റ് എടുക്കുക. പിന്നെ നമുക്ക് നമ്മൾ പൊടിച്ചു വെച്ച പാരസെറ്റാമോളിൻ്റെ പൊടി കൂടി ഇട്ട് കൊടുക്കാം. പറ്റി പിടിച്ച അഴുക്കുകളൊക്കെ ഇളക്കി കളയാനായിട്ട് നമുക്ക് ഏറ്റവും നല്ലത് നാരങ്ങാനീരാണ്. അപ്പോൾ നാരങ്ങാനീര് ഇല്ലെങ്കിൽ വിനാഗിരി യൂസ് ചെയ്യാവുന്നതാണ്. ഒരു പകുതി നാരങ്ങയുടെ നീര് മാത്രമാണ് ആവശ്യമുള്ളൂ. അപ്പോൾ ഇത് നാരങ്ങാനീര് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ലിക്വിഡ് ഡിറ്റർജൻറ്റോ അല്ലെങ്കിൽ ലിക്വിഡ് ഡിഷ് വാഷോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. അത് ഒരു സ്പൂണോളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാനും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു മിക്സ് നമുക്ക് ഷൂവിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ഇതേപോലെ തേച്ച് കൊടുക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ അഴുക്കുകൾ കംപ്ലീറ്റ് പോയിട്ട് ഷൂവിന് നല്ല ഒരു വെണ്മ കിട്ടുന്നതിനായിട്ട് ഈ ലിക്വിഡ് നല്ലതാണ്. അപ്പോൾ ഇത് ഞാൻ എല്ലാ ഭാഗത്തേക്കും ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഷൂ ലേസും കൂടി നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ഷൂ ലേസ് നമുക്ക് ഷൂവിൽ നിന്ന് മാറ്റിയെടുക്കാം. എന്നാൽ മാത്രമാണ് ഈ ഷൂ ലേസിൻ്റെ താഴെയുള്ള ഭാഗവും നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് എല്ലാ ഭാഗത്തും ഞാൻ ദേ ആ ഒരു ലിക്വിഡ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഷൂ മാത്രം ക്ലീൻ ചെയ്താൽ പോരാ, നമുക്ക് ഷൂ ലേസ് കൂടി ക്ലീൻ ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഉണ്ടാക്കിയ ലിക്വിഡിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കി എടുക്കാം. ഈ ഷൂ ലേസ് ഒന്ന് മുക്കി വെക്കുന്നതിനായിട്ടാണ്. ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ച് നമ്മൾ ഷൂ ലേസ് ആയാലും ഷൂ ആയാലും കഴുകി കഴിയുമ്പോൾ നല്ല ഒരു വെണ്മ കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിൽ ഷൂ ലേസ് മുക്കി വെച്ചതിന് ശേഷം കുറച്ച് കഴിയുമ്പോൾ നമുക്കൊന്ന് കഴുകിയെടുക്കാം. അതേപോലെ തന്നെ ഷൂ ആണെങ്കിലും എല്ലാ ഭാഗത്തേക്കും ആ ലിക്വിഡ് ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഇതേപോലെ ഒരു ഉണങ്ങിയ തുണിയോ അല്ലെങ്കിൽ ചെറുതായിട്ട് നനച്ച തുണിയോ ഉപയോഗിച്ച് ആ ഒരു അഴുക്കും ആ ഒരു ലിക്വിഡെല്ലാം ഇതേപോലെ അങ്ങ് തുടച്ചെടുത്താൽ മതിയാവും. ഒട്ടും തന്നെ കഴുകേണ്ട ആവശ്യമില്ല. തുടച്ചെടുത്തപ്പോൾ തന്നെ ഷൂ ദേ നല്ലപോലെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അഴുക്കുകളെല്ലാം പോയിട്ട് നല്ല രീതിയിൽ വെളുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അഴുക്ക് പിടിച്ച ഷൂ ഒക്കെ ഈ ഒരു രീതിയിൽ ഒന്ന് ചെയ്ത് നോക്കൂ. അതേപോലെ തന്നെ ദേ ഷൂ ലേസും എല്ലാം നല്ല വൃത്തിയായി വന്നിട്ടുണ്ട്. ഷൂ ലേസിൽ ഒരുപാട് അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് നേരം ഈ വെള്ളത്തിൽ തന്നെ വെക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. നോക്കിക്കേ, നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്.
ഇനി നമുക്ക് ബാഗ് ക്ലീൻ ചെയ്യാം. അപ്പോൾ ബാഗ് ക്ലീൻ ചെയ്യുന്നതിനായിട്ട് നമുക്ക് വേറൊരു ലിക്വിഡ് ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ കോൾഗേറ്റിൻ്റെ പേസ്റ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പേസ്റ്റ് നമുക്കൊരു പാത്രത്തിലേക്ക് എടുക്കാം. ഇനി നമുക്കൊരു വലിയ നാരങ്ങയുടെ പകുതി നീര് കൂടി ഇതിനകത്തേക്ക് ചേർക്കാം. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ബേക്കിംഗ് സോഡയാണ്. അപ്പോൾ ഏകദേശം ഒരു ഒന്നര സ്പൂണോളം ബേക്കിംഗ് സോഡ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എത്ര കഠിനമായിട്ടുള്ള അഴുക്കാണെങ്കിലും പെട്ടെന്ന് ഇളകി പോകാൻ പറ്റിയ നല്ലൊരു സൊല്യൂഷനാണിത്. ഇതിനകത്തേക്ക് ഒരല്പം വെള്ളം ചേർത്ത് നമുക്കൊന്ന് ലൂസാക്കിയെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചെടുക്കാം. അപ്പോൾ സ്പ്രേ ബോട്ടിലേക്ക് ഒഴിക്കുന്നതിന് മുമ്പായിട്ട് ഞാനൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. നാരങ്ങയുടെ കുരുവോ അല്ലെങ്കിൽ എന്തെങ്കിലും തരികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതേപോലെ അരിച്ചെടുത്തിട്ട് ഒഴിക്കുന്നതാണ് നല്ലത്. നമ്മൾ സ്കൂൾ ബാഗൊക്കെ തേച്ചൊരച്ച് കഴുകുമ്പോൾ അതിൻ്റെ നൂല് പൊങ്ങിപ്പോയും അതേപോലെ തന്നെ പൂട പൊങ്ങ അല്ലെങ്കിൽ അതിൻ്റെ നിറം മങ്ങയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ആവാതിരിക്കാനായിട്ട് ഇതേപോലെ നമ്മൾ തുണികളൊക്കെ വാഷ് ചെയ്യുന്ന ബ്രഷ് ഉണ്ടല്ലോ, ആ ബ്രഷ് ഒരു പഴയ സോക്സിലേക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കുക. ഈ ഒരു രീതിയിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ബാഗ് ഉരച്ച് കഴുകുകയാണെങ്കിൽ ഒട്ടും തന്നെ ബാഗിൻ്റെ ആ ഒരു നൂല് പൊങ്ങയോ അല്ലെങ്കിൽ പൂട വരുന്ന പ്രശ്നം ഉണ്ടാവില്ല. ബാഗ് ഞാൻ രണ്ട് രീതിയിൽ വാഷ് ചെയ്യുന്നത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ബാഗൊന്ന് നനച്ചെടുക്കണം. നനച്ചെടുത്തതിന് ശേഷം അഴുക്കുള്ള ഭാഗത്തും അതേപോലെ തന്നെ ബാഗിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ ഉണ്ടാക്കിയ ലിക്വിഡ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ബാഗിൻ്റെ ഉള്ളിലും പുറത്തും എല്ലാം ഞാൻ ദേ നല്ല രീതിയിൽ തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ സ്പ്രേ ചെയ്തതിന് ശേഷം നമുക്ക് ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ഞാൻ നേരത്തെ കാണിച്ച പോലെ സോക്സിനുള്ളിലേക്ക് ബ്രഷ് വെച്ചതിന് ശേഷം മാത്രം ഇതേപോലെ നമുക്ക് ഉരച്ച് കൊടുക്കാവുന്നതാണ്. ഈ ഒരു രീതിയിൽ ഉരച്ച് കഴുകാൻ മടിയുള്ളവർക്കാണ് അടുത്ത ടിപ്പ്. അപ്പോൾ അടുത്ത ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുക്കുക. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കിയ ലിക്വിഡ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു മൂന്നാല് സ്പൂണോളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ബാഗിന് നല്ല ഒരു സ്മെല്ല് കിട്ടുന്നതിനായിട്ട് നമുക്കൊരു സാഷെ ഷാമ്പു കൂടി ഈ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഷാമ്പു ചേർത്ത് കൊടുക്കുമ്പോൾ ബാഗിൻ്റെ ആ ഒരു പഴക്കം ഉള്ള ഉപയോഗിക്കാതിരിക്കുമ്പോൾ ഉള്ള ഒരു മണമൊക്കെ ഉണ്ടാവില്ലോ, ആ മണമൊക്കെ പോയിട്ട് നല്ല ഒരു ഷാമ്പുവിൻ്റെ സ്മെല്ലും കിട്ടും. അപ്പോൾ ഈ ഒരു രീതിയിൽ ഷാമ്പു ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഈ ബാഗൊന്ന് മുക്കി വെക്കാം. ഈ ഒരു രീതിയിൽ കുറച്ച് നേരം ഈ വെള്ളത്തിലൊന്ന് മുക്കി വെച്ചതിന് ശേഷം നമുക്ക് സാധാ വെള്ളത്തിൽ കഴുകിയെടുക്കാവുന്നതാണ്. അപ്പോൾ ബാഗിന് നല്ലൊരു സ്മെല്ലും കിട്ടും, അഴുക്കുകളെല്ലാം പോയി കിട്ടും. ബാഗിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് കൂടുതൽ അഴുക്കുകളുണ്ടെങ്കിൽ ഇതേപോലെ സോക്സിനുള്ളിലേക്ക് ബ്രഷ് വെച്ചതിന് ശേഷം മാത്രം ഉരച്ചു കൊടുക്കുക. ഈ ഒരു രീതിയിൽ കഴുകിയെടുക്കുകയാണെങ്കിൽ ബാഗിന് യാതൊരു കേടുമില്ലാതെ നമുക്ക് വർഷങ്ങളോളം ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് പറയണേ. നമ്മൾ സാധാരണ ബ്രഷൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ ബാഗിൻ്റെ ചില ഭാഗങ്ങളിൽ മാത്രമായിട്ട് കളർ ചേഞ്ച് വരും, അല്ലെങ്കിൽ നൂലൊക്കെ പൊങ്ങും. പക്ഷേ ഈ ഒരു രീതിയിൽ സോക്സിനുള്ളിൽ നമ്മൾ ബ്രഷ് വെച്ചിട്ട് കഴുകുകയാണെങ്കിൽ അഴുക്കും പെട്ടെന്ന് പോവും, എന്നാൽ ബാഗിന് യാതൊരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല.
ഇതുപോലെ വലിഞ്ഞു പോയ സോക്സും പഴയ സോക്സൊക്കെ നമ്മൾ കളയാതെ വെക്കുകയാണെങ്കിൽ നമുക്ക് വേറെയും രണ്ട് മൂന്ന് നല്ല ടിപ്പുകളൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് കൂടി ഒന്ന് കാണാം. നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ നമ്മുടെ ഹാൻഡ് ബാഗിൽ ചിലപ്പോൾ നമ്മുടെ വീടിൻ്റെ താക്കോലുണ്ടാവും, പിന്നെ എന്തെങ്കിലും ക്രീം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കോസ്മെറ്റിക് സാധനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാത്തിൻ്റെ കൂടെ നമ്മൾ നമ്മുടെ ഫോണും കൂടി വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഫോണിൻ്റെ സ്ക്രീനിൽ പാടുകൾ വീഴും. അതേപോലെ തന്നെ ഈ താക്കോല് കൊണ്ട് ഉരച്ചിൽ വീഴാനൊക്കെ ചാൻസ് ഉണ്ട്. ഒരു സോക്സിനുള്ളിലേക്ക് നമ്മുടെ ഫോൺ ഇതേപോലെ വച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ ഹാൻഡ് ബാഗിൽ വെക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ ഫോണിൽ അഴുക്കുകളും ഉണ്ടാവില്ല. അതേപോലെ തന്നെ ഒട്ടും തന്നെ ഉരച്ചിൽ വീഴൊന്നുമില്ല. താക്കോലൊന്നും കൊണ്ടാൽ പോലും ഒട്ടും തന്നെ സ്ക്രാച്ചൊന്നും വീഴില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യണമെങ്കിൽ നമുക്കിത് എടുക്കാനൊക്കെ എളുപ്പമാണ്. നമ്മളെല്ലാവരും തന്നെ ബാത്ത് സോപ്പ് ഇതേപോലെ ലാസ്റ്റ് ആകുമ്പോൾ ഈ ചെറിയ പീസൊക്കെ ആകുമ്പോൾ പിന്നെ അത് യൂസ് ചെയ്യില്ല. അപ്പോൾ എല്ലാ ടോയ്ലറ്റിലും കാണും ഇതേപോലെ ഉള്ള ചെറിയ ചെറിയ സോപ്പിൻ്റെ പീസുകൾ. അപ്പോൾ അങ്ങനെയുള്ള പീസുകളൊക്കെ നമുക്ക് ഇതേപോലെ ഒരു സോക്സിനുള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ സോക്സിൻ്റെ മുകൾ ഭാഗം ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇതേപോലെ ഇട്ടതിന് ശേഷം നമുക്ക് വർക്ക് ഏരിയയിൽ ടാപ്പിന് മുകളിലൊക്കെ ഇതേപോലെ ഒന്ന് ടൈ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് മീനൊക്കെ നന്നാക്കി കഴിയുമ്പോൾ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ കയ്യിൽ നിന്ന് ആ മീനിൻ്റെയൊക്കെ ആ ഒരു സ്മെല്ല് പോയിട്ട് നല്ല ഒരു സ്മെല്ല് കിട്ടും. അപ്പോൾ നമ്മൾ സോപ്പ് എടുക്കാനായിട്ട് നമ്മൾ ടോയ്ലറ്റിലേക്കൊന്നും പോകണ്ട. അത് മാത്രമല്ല, നമുക്ക് ആ വേസ്റ്റ് ആവുന്ന ആ ഒരു ചെറിയ പീസ് സോപ്പ് നമുക്ക് യൂസ്ഫുള്ളാക്കി മാറ്റാനും പറ്റും. ഇതേപോലെ ടാപ്പിൽ ഹാങ് ചെയ്ത് കൈ വാഷ് ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് വേണ്ടി വേറൊരു ടിപ്പ് പറയാം. അപ്പോൾ ദേ ഈ സോക്സിൻ്റെ അറ്റത്ത് ഞാനൊന്ന് കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ കെട്ടിയതിന് ശേഷം നമുക്ക് ദേ ഈ സിങ്ക് കഴുകാനായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ മീനൊക്കെ കഴുകി കഴിയുമ്പോൾ സിങ്കിനുള്ളിൽ ഒരു ബാഡ് സ്മെല്ല് എങ്ങനെയായാലും ഉണ്ടാവും. അപ്പോൾ ആ ഒരു സ്മെല്ല് പോകാനായിട്ട് ഇത് ഉപയോഗിച്ച് നമ്മൾ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നല്ല ഒരു സോപ്പിൻ്റെ സ്മെല്ല് കിട്ടും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ ഫ്രണ്ട്സിന് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുമെന്ന് കരുതുന്നു. അപ്പോൾ നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അപ്പോൾ വീഡിയോനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ കൂടി കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ബൈ ബൈ, thank.